അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഉറക്കെ സലഫീ നഗരം എഴുതി വെക്കാൻ ധൈര്യമില്ല അല്ലേ എന്നാൽ ഇതിനെയും സുന്നി പണ്ഡിതന്മാർ ഇതിനെയും ആശ്ലേഷിച്ച് അതിനെയും ആശംസിച്ച് നടക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു നേതാവുണ്ട് ഈ മാസത്തിലാണ് അവിടുന്ന് വിട പറഞ്ഞത് അതാണ് അവിടുന്ന് പറഞ്ഞു ഞങ്ങളോട് ിൽ പറഞ്ഞു അതേ യജിപു കാലൽ മോമിനി നിർബന്ധമാണ് പിന്തുടർന്നോളണം അതി നബിയും സഹാബത്തും പഠിപ്പിച്ച ആശയമാണ് എന്ന് പറഞ്ഞിട്ട് മഹാൻ പറയാണ് സദസ്സിൽ പോയി ഒരംഗമെങ്കിലും വർദ്ധിപ്പിക്കാൻ പാടില്ല ഒരിത്തനും ഒരു മൗലവിയുടെ പ്രസംഗവും കേൾക്കാൻ പോകാൻ പാടില്ല അതേ സുന്നിയല്ലാത്തവന് വർധനമുണ്ടാക്കാൻ പാടില്ല വലായുദാനീയവും അവരുമായി അടുക്കാൻ പാടില്ല അവരോട് നിങ്ങൾ സലാം പോകണ്ട സന്തോഷം നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന ദിനങ്ങളിൽ നിങ്ങൾ ആശംസ അർപ്പിക്കാൻ ഒരു പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇമാ അതേ തങ്ങൾ പറയാണ് അവർക്ക് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള മയ്യു നിസ്കാരം നിങ്ങൾ പങ്കെടുക്കണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞില്ലേ ഇത് അത് ഞങ്ങൾ കഥ ലീബിന് ഉദ്ധരിച്ച് പറഞ്ഞു തരികയാണ് കാണുകയാണ് ആ മഹാനായ ഹൗസുല്ലാഭം അവരെ ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ചിരിക്കുന്ന മഹാനാണ് എന്നെ പിടിച്ചോരാരും പേടിക്കണ്ട എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവൽ എന്നാവർ പഠിപ്പിച്ചത് പറഞ്ഞു പറഞ്ഞുകൊടുത്തില്ലെങ്കിൽ ആ മഹാൻ ഞങ്ങൾക്കെതിരാകൂലേ അലൈഹി വസ്ല്ല തങ്ങളെ സന്താന പരമ്പരയിലെ മുത്തുമോനായ തങ്ങളല്ലേ അതേ ഹുസൈൻ സുഹൃതിയോഹന്നയുടെ അൻഹുമയുടെ പരമ്പരയിലല്ലേ അവിടുന്ന് കുത്തുബല്ലേ ആ മഹാനാണ് പറഞ്ഞത് അകന്നു നിന്നോ വിധി അറ്റുകാരുമായി അകന്നു നിന്നോ മനഹദ വല്ലവനും പുത്തൻവാദിയായാൽ അല്ലെങ്കിൽ പുത്തൻവാദി ആകണമെന്നില്ല ആകണമെന്നില്ല പിന്നെയോ പുത്തൻവാദിക്ക് കൂട്ട് നിന്നാൽ പുത്തൻവാദിക്ക് ഒത്താശ രൂലമായി നിന്നാൽ ഇമാം ബുഖാരി ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്ത ഹരീസിൽ പറയാണ് വല്ലവരും പുത്തൻവാദി ആയാൽ അല്ലെങ്കിൽ ആയവന്റെ കൂടെ നിന്നാൽ പുത്തൻവാദി ആണോന്നില്ല ി അവന്റെ മേലുണ്ട് ലാനത്തുള്ള അള്ളാഹുവിന്റെ ശാപമുണ്ട് വൽമലായിക്ക മലക്കുകളെ ശാപമുണ്ട് വന്നാസി സജ്ജനങ്ങളുടെയും സർവ്വസനങ്ങളുടെയും ശാപമുണ്ട് അള്ളാന്റെ ലേനത്തുണ്ട് മലക്കുകളെ ലേനത്തുണ്ട് സർവ സഹാബികളുടെയും ലേനത്തുണ്ട് ഉത്തൻവാദിക്കുമുണ്ട് അവന്റെ കൂടെ നിൽക്കുന്നവരുമുണ്ട് അതുകൊണ്ടും തീർന്നില്ല ഹബീബായ അഭിപായു പറയുന്നേ അതേ കബൂൽ ചെയ്യൂല പടുത്തറത്തെ മരം കോച്ചുന്ന തണുപ്പിലെഴുന്നേറ്റ് പ്രായമുള്ള ിട്ടേര് നിസ്കരിച്ചു സുഖമില്ല നിസ്കരിച്ചു കഴിയാഞ്ഞിട്ട് വീൽചെയറിൽ പോയി അതെ അധ്വാനിച്ചുണ്ടാക്കിയ പണം കാത്തു കൊടുത്തു വളരെ വിശന്ന് നോമ്പെടുത്തു ഒരു കർമ്മവും സുന്നിയല്ലാത്തവരിൽ നല്ല സ്വീകരിക്കൂല സുന്നിയല്ലാത്തവര് സഹായിക്കുന്നവരിലും അള്ളാഹു കബൂൽ ചെയ്യൂലുൽ ബുഹാരി ഹദീസ് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതാരാണ് സർവ്വ തങ്ങന്മാരുടെയും ഉപ്പാപ്പയായ സലിബുന പറയുന്നതാരാണ് സർവ്വ തങ്ങന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഗുരുവര്യായ ഇത് ഞങ്ങൾ തുറന്ന് പറയാതെ ഞങ്ങൾ വല്യ പണക്കാരുണ്ട് മുജാഹിദില് അതേ സ്വാധീനമുള്ളവരുണ്ട് മുജാഹിദില് എന്ന് വെച്ച് ഞങ്ങൾ അള്ളാഹന്റെ റസൂല് പഠിപ്പിച്ചു പറയാതെ മൂടി മൂടി വെച്ചാൽ റസൂൽ വല്ലവരും ഇൽമു ഞങ്ങള് അല്ലാൻ്റെ നാളിൽ അള്ളാൻ ചങ്ങലക്കെടും െ തീക്കട്ട കൊണ്ടുള്ള ചങ്ങല കൊണ്ട് പറയാണ് അതുകൊണ്ടാണ് ഈ അടുത്ത് നമ്മുടെ സംഘടനയല്ല മറ്റൊരു സംഘടനയിൽപ്പെട്ട ആദരണീയരായ ഒരു സയ്യിദ് അതായി മുസ്ലിം റിപ്പോർട്ടിൽ ഹരീസ് പച്ചയായി പറഞ്ഞത് ഞാൻ കേട്ടു അത് വാഹനോട് വന്ന് പുത്തൻവാദി സര പറഞ്ഞു എന്ന് ായ സഹിത പറഞ്ഞത് ഞാൻ ഈ അടുത്ത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി ഈ റബ്ബിന്റെ ദീൻ മൂടി വെച്ച് പണ്ഡിതന്മാർ നരകത്തിൽ പോയി അതാ ഈ ങ്ങലയിൽ ബന്ധിപ്പിക്കപ്പെട്ട് കൂടലോ അതിലെല്ലാ പണ്ഡിതന്മാരുമൊന്ന് അത് പേരോടിന്റെ വക പറയുകയല്ല ഇമാറ്റുസലാം അവിടുത്തെ കിതാബിൽ മുസ്തഫയിൽ പറഞ്ഞില്ലേ ഒരു സഹാബിക്കും തർക്കമില്ല ഒരു ഇമാമിനും തർക്കമില്ല ഒരു മഹാനും ിൽ തർക്കമില്ല പുത്തൻവാദിയെ ആക്ഷേപിക്കണം അവരുമായി പിണങ്ങി നിൽക്കണം അവരുമായി ബന്ധം മുറിച്ചു കളയണം അങ്ങനെ വേണമെന്നതിൽ ഒരു സഹാബിക്കും തർക്കമില്ല ഇമാവിനും തർക്കമില്ല സ്ഥിരപ്പെട്ട വിഷയം ഇജുമായി കൊണ്ട് സ്ഥിരപ്പെട്ട െതിരെ നീങ്ങുന്നവർക്കാണ് മുബുത്തതി എന്ന് പറയുന്നതെന്ന് പണ്ഡിതന്മാരി പറയുകയാണ് അതുകൊണ്ട് കൊണ്ട് സ്ഥിരപ്പെട്ട ഈതിരപ്പെട്ടും തർക്കമില്ലാത്ത ഈ സിന്നി വിരുദ്ധരെ അകറ്റിതിർത്തുക എന്ന ആശയം അത് കേരളത്തിലൂടെ നീളം പ്രചരിപ്പിക്കാത്ത എല്ലാവരും നീ ന്മാർക്കും നീ കൊടുക്കണേ തൗഫിയൊടുക്കണേ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ ഭാഗ്യം തരണേ അമ്മാലിം സമുദായത്തിന് കുഫറിൽ നിന്ന് സിത്തിൽ നിന്ന് വിദേഹത്തിൽ നിന്ന് നരകത്തിൽ മോചിപ്പിക്കാ പണ്ഡിതന്മാർക്ക് നെഞ്ഞൂക്ക് നൽകണേ അമ്മാ പണ്ഡിതന്മാർക്ക് ശക്തി പകരണേ അവാ oh